കായംകുളം കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം. മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കറുപ്പിന്റെയും വെളുപ്പിന്റെയും ചർച്ച നടക്കുന്ന കാലമാണിതെന്നും ഈ നൂറ്റാണ്ടിൽ പോലും മനുഷ്യൻ എത്രമാത്രം അധപ്പതിച്ചു എന്നതിന് തെളിവാണിതെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. വംശീയമായും ജാതീയമായും ചർച്ച നടക്കുന്നു. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇതിനെല്ലാം നമ്മൾ അതീതരാകുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. ദൗർഭാഗ്യവശാൽ നമ്മളിൽ പലർക്കും ഇതിനെല്ലാം അതീതമായി നാം നേടിയ വിദ്യാഭ്യാസത്തിലൂടെ ജീവിക്കാൻ കഴിയുന്നില്ല. വിദ്യാഭ്യാസം ജീവിക്കുന്നതിന് പണമുണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമുള്ള തയ്യാറെടുപ്പല്ല. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ അർത്ഥം നമ്മളെ മനുഷ്യനാക്കി മാറ്റുന്ന പ്രക്രിയ എന്നാണ്. അതിന് ആദ്യം വേണ്ടത് മനുഷ്യത്വമാണ്. ഒരു കുട്ടി വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുക്കേണ്ടത് എന്റേത് എന്നല്ല, നമ്മുടേത് എന്നാണ്. ഇങ്ങനെ പഠിക്കുന്നവർ ജീവിതത്തിൽ ലഹരിക്ക് അടിമപ്പെടില്ലെന്നും മന്ത്രി പറഞ്ഞു.
അവന്റെ തലച്ചോറിലേക്ക് തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പമ്പ് ചെയ്ത് കയറ്റുന്നു. അതാണ് വിദ്യാഭ്യാസം. എല്ലാ ചോദ്യത്തിനും കൃത്യമായി ഉത്തരം പറയുന്നവരാണ് സമർത്ഥനായ വിദ്യാർത്ഥി എന്ന ധാരണയല്ല വേണ്ടത്. ചോദ്യം ചോദിക്കാൻ കഴിവുണ്ടോ ആ കുട്ടിക്ക്?
Advocate U Prathibha M L A അധ്യക്ഷത വഹിച്ചു. സ്മരണിക പ്രകാശനവും കുട്ടികളുടെ പാർക്ക് ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. Art gallery Muthukulam block panchayat president D Ambujakshi ഉദ്ഘാടനം ചെയ്തു. എൻഡോവ്മെന്റ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ഡയറക്ടർ ഡോക്ടർ പി ആർ ശ്രീ മഹാദേവൻ പിള്ള നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വീണ അജയകുമാർ, സുനി വിജിത്ത്, school manager S Ushakumari, head mistress L Sasikala, Y Rajeev, doctor P R Unnikrishnapillai, K V Vasantharajan, V Anil boss, K ഫൻസരിദാസ്, K Janardhanan കുന്നത്തറയിൽ, B Suresh Babu, V Ramadevi, K Anjana, A Ajimon, Cicilin എന്നിവർ സംസാരിച്ചു. News bureau, Kayamkulam.